അഞ്ചൽ ഇടയം സ്വദേശി 47 വയസ്സുള്ള ഉമേഷ് മരിക്കാനിടയായത് ക്രൂരമായ മർദ്ദനമേറ്റത് മൂലമെന്ന് കണ്ടെത്തിയതോടെ അസ്വാഭാവിക മരണം കൊലപാതകമെന്ന് തെളിഞ്ഞു. സംഭവത്തിൽ അടുത്ത ബന്ധുവും മക്കളും പോലീസ് പിടിയിലായി. ഇടയം സ്വദേശി 59 വയസ്സുള്ള ദിനകരൻ, മക്കളായ 27 വയസ്സുള്ള നിതിൻ, 22 വയസ്സുള്ള രോഹിത് എന്നിവരെയാണ് അഞ്ചൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. സംഭവത്തെക്കുറിച്ച് പോലീസ് പറയുന്നത് ഇങ്ങനെ: മദ്യപിച്ചെത്തുന്ന ഉമേഷ് നിരന്തരമായി പ്രശ്നമുണ്ടാക്കുമായിരുന്നു. കഴിഞ്ഞ മാസം 8-ാം തീയതി മദ്യപിച്ചെത്തിയ ഉമേഷ് ദിനകരന്റെ ഭാര്യയെ അസഭ്യം പറയുകയും നഗ്നതാ പ്രദർശനം നടത്തുകയും ചെയ്തു. ഇത് ചോദ്യം ചെയ്ത ദിനകരനും മക്കളും ചേർന്ന് ഉമേഷുമായി വാക്കേറ്റമുണ്ടാവുകയും അടിപിടിയിൽ കലാശിക്കുകയും ചെയ്തു. തുടർന്ന് 10-ാം തീയതിയും ഉമേഷിനെ മൂവർ സംഘം മർദ്ദിച്ചു. മർദ്ദനത്തിൽ മാരകമായ പരിക്കേറ്റ ഉമേഷ് പോലീസിൽ പരാതി നൽകുകയോ ആശുപത്രിയിൽ ചികിത്സ തേടുകയോ ചെയ്തിരുന്നില്ല. പിന്നീട് അവശനിലയിലായ ഉമേഷിനെ ബന്ധുക്കൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചുവെങ്കിലും 16-ാം തീയതിയോടെ മരിച്ചു. തുടർന്ന് നടത്തിയ പോസ്റ്റ്മോർട്ടത്തിലാണ് ഉമേഷിന് ഗുരുതരമായ മർദ്ദനമേറ്റതായി കണ്ടെത്തുന്നത്. ആന്തരിക അവയവങ്ങൾക്കുൾപ്പെടെ 45ഓളം മാരകമായ പരിക്കുകൾ ഉണ്ടായിരുന്നതായി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നു. വിവരം പോലീസ് സർജൻ പോലീസിന് കൈമാറിയതോടെയാണ് അഞ്ചൽ പോലീസ് അന്വേഷണം ആരംഭിച്ചത്. അന്വേഷണത്തിൽ ദിനകരനും മക്കളായ നിതിൻ, രോഹിത് എന്നിവർ ചേർന്ന് ഉമേഷിനെ മർദ്ദിച്ചതായി കണ്ടെത്തുകയായിരുന്നു. മരത്തിൽ കെട്ടിയിട്ടുൾപ്പെടെ ക്രൂരമായി മർദ്ദിച്ചതായി ബന്ധുക്കളിൽ ചിലർ പോലീസിന് മൊഴി നൽകി. ഇതോടെയാണ് മൂവരെയും പോലീസ് അറസ്റ്റ് ചെയ്തത്. അഞ്ചൽ സർക്കിൾ ഇൻസ്പെക്ടർ ഹരീഷിന്റെ നേതൃത്വത്തിൽ SI Prajeesh Kumar അടങ്ങുന്ന സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതികളെ വൈദ്യപരിശോധനകൾക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കുമെന്ന് അഞ്ചൽ പോലീസ് പറഞ്ഞു. നാട്ടുവാർത്ത, അഞ്ചൽ.